ഇത് ഒരു തരം കള്ളിച്ചെടിയാണ്. വളരെ ഭംഗിയാണ് ഇവ ഗാർഡനിലൊക്കെ നിൽക്കുന്നത് കാണാൻ. വെള്ളവും വളരെ കുറച്ച് മതി. പക്ഷേ എങ്കിലും ഇവൻ വളരെ അപകടകാരിയാണ്. ഇതിൽ മുടിനാരിനേക്കാൾ 10ഓ 20ഓ ഇരട്ടി കനം കുറഞ്ഞ മുള്ളുകളുണ്ട്. അത് നമ്മൾക്ക് കണ്ണുകൾ കൊണ്ട്, സാധാരണ നേത്രങ്ങൾ കൊണ്ടൊന്നും കാണാൻ കഴിയാത്ത അത്രയും ചെറുതാണ്. സാധാരണ നേത്രങ്ങൾ കൊണ്ടൊന്നും കാണാൻ കഴിയാത്ത അത്രയും ചെറുതാണ്. ഈ കാണുന്ന വെള്ള സ്പോട്ടുകളിൽ ഒരു 50 മുള്ളുകളെങ്കിലും ഉണ്ട് എന്നർത്ഥം. നിങ്ങൾക്കിത് കാണാൻ കഴിയുന്നുണ്ടാവും, വെള്ള സ്പോട്ടുകളായിട്ട് കാണുന്നത്. ഇവിടങ്ങളിലൊക്കെ മുള്ളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇത് കയ്യിലേക്ക് കയറിയാൽ, അഥവാ കൈ കൊണ്ടൊന്ന് തൊട്ടാൽ ഇത് കയ്യിലേക്ക് പെട്ടെന്ന് കയറി അങ്ങ് പോവുകയാണ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അടിവേര് വരെ കയറിപ്പോയി അതിന് ചെറിയ ഒരു തലപ്പുണ്ട്, അല്പം തടിച്ച ഭാഗം, അവിടെ ചെന്നങ്ങ് നിൽക്കും. പക്ഷേ ഇത് കൈകൊണ്ട് തടഞ്ഞാൽ മാത്രമേ ഇത് മുള്ള് കുത്തിയെന്നറിയാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇത് കിട്ടാൻ വളരെ പ്രയാസം തന്നെയാണ്. വളരെ പാടുപെട്ട് തന്നെ ഇവയുടെ മുള്ളുകൾ എടുക്കാനേ കഴിയുകയുള്ളൂ. അതിന് എളുപ്പവഴിയായിട്ടുള്ളൊരു വഴിയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് പുറകെ കാണിച്ചു തരാം. ഈ ചെടി നമ്മൾക്ക് ഏത് ഗാർഡനിലും പിടിപ്പിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും. വെള്ളം അല്പം മാത്രം മതി. വേനലിലൊക്കെ നല്ല ഉഷാറായി തന്നെ ഇവനുണ്ടാവും. 2-3 ദിവസം കൂടുമ്പോൾ മാത്രം ഇവനെ നനച്ചാൽ മതി. പക്ഷേ ഏറ്റവും അപകടകാരി ആണ് താനും. ഇനി ഇതിൻ്റെ മുള്ളുകൾ എടുക്കുന്ന രീതി കാണിച്ചു തരാം. ഇതുപോലുള്ള ഒരു പേപ്പർ ടാപ്പ് എടുക്കുക. എന്നിട്ട് അതിന്ന് ഒരു 2-3 ഇഞ്ചോ വലുപ്പത്തിൽ ഒരു കഷ്ണം മുറിച്ചെടുക്കുക. നമ്മുടെ വിരലിൻ്റെ അത്ര തന്നെ, നമ്മുടെ വിരലിൻ്റെ അത്ര തന്നെ നീളത്തിൽ ഒരു കഷ്ണം മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലോണം പതിക്കുക. എന്നിട്ട് ആ മുള്ള് കുത്തിയ ഭാഗത്താണ് നമ്മളിത് പതിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ പേപ്പർ ടാപ്പ് ഇങ്ങനെ വലിച്ചെടുക്കുക. പെട്ടെന്ന് വലിക്കണം. ഈ ടാപ്പ് നല്ലോണം ആയതിനു ശേഷം ആ മുള്ള് കുത്തിയ ഭാഗത്തുള്ള ഈ പേപ്പർ ടാപ്പ് പതിച്ചത് പെട്ടെന്ന് വലിക്കുക, പെട്ടെന്ന് വലിക്കുക. കൊണ്ട് കാണിച്ചു തരാം. ഇങ്ങനെ എടുത്തിട്ട് പെട്ടെന്ന് വലിക്കുക. അപ്പോൾ ഈ പേപ്പർ ടാപ്പിൻ്റെ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റാത്ത അത്ര ചെറിയ മുള്ളുകൾ പതിഞ്ഞിരിക്കും. അങ്ങനെ ഒരു 10 തവണയെങ്കിലും ചെയ്താലേ ആ മുള്ളുകൾ മുഴുവനായിട്ട് വിടർന്ന് വരികയുള്ളൂ, വിടർത്തി പോരുകയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മുള്ളുകൾ പുറത്തേക്ക് വരികയുള്ളൂ.
ഇത് മുടിയിഴകൾ പോലുള്ള മുള്ളുകൾ മാത്രമേ എടുക്കാൻ സഹായിക്കൂ. അല്ലാതെ വലിയ മുള്ളുകൾ ഇതുകൊണ്ട് എടുക്കാൻ സാധിക്കുകയില്ല. പോരുന്നതാണ്. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഈ പേപ്പർ ടാപ്പ് ഉപയോഗിച്ച് പുതിയ പുതിയ കഷ്ണങ്ങൾ ഉപയോഗിക്കണം. പഴയത് ഉപയോഗിക്കരുത്, മുള്ള അങ്ങോട്ട് തന്നെ കയറും. കഷ്ണങ്ങൾ ഉപയോഗിച്ച് ഒരു 10 പ്രാവശ്യം വലിക്കുമ്പോഴേക്ക് നമ്മുടെ കയ്യിൽ നിന്നുള്ള മുടിയിഴകൾ പോലുള്ള എല്ലാ മുള്ളുകളും പുറത്തു പോയിരിക്കും. Thank you. ASHITH VLOG. Subscribe ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കണ്ട. ASHITH VLOG.